കുട്ടികളുടെ ജനനം രജിസ്റ്റർ ചെയ്യുമ്പോൾ മാതാപിതാക്കളുടെ മതം പ്രത്യേകം രേഖപ്പെടുത്തണമെന്ന നിർദ്ദേശവുമായി കേന്ദ്രം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തയ്യാറാക്കിയ മാതൃകാ നിയമങ്ങളിലാണ് പിതാവിന്റെയും മാതാവിന്റെയും മതം പ്രത്യേകം രേഖപ്പെടുത്തണമെന്ന നിർദ്ദേശമുള്ളത്. അതേസമയം നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് സംസ്ഥാന സർക്കാരിന്റെ അറിയിപ്പും അംഗീകാരവും ആവശ്യമാണ്. നേരത്തെ കുടുംബത്തിന്റെ മതം മാത്രമായിരുന്നു ജനനം രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നത്. ജനന സർട്ടിഫിക്കറ്റിൽ കുട്ടിയുടെ മതം രേഖപ്പെടുത്തേണ്ട കോളം പിതാവിന്റെ മതം, മാതാവിന്റെ മതം എന്നിവ രേഖപ്പെടുത്തുന്നതിന് ആവശ്യമായ രീതിയിൽ വിപുലീകരിക്കുകയും ചെയ്യും. ദത്തെടുക്കുന്ന കുട്ടിയുടെ സർട്ടിഫിക്കറ്റിലും സമാന മാറ്റങ്ങൾ വരുത്തും. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനൊന്നിന് പാർലമെന്റ് പാസാക്കിയ ഭേദഗതി ചെയ്ത ജനനമരണ രജിസ്ട്രേഷൻ നിയമം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പ്രകാരം ജനനമരണ കണക്കുകൾ ദേശീയ തലത്തിലായിരിക്കും കണക്കാക്കുക. ദേശീയ ജനസംഖ്യാ registrar, electoral rolls, Aadhaar number, ration card, passport, driving licence, സ്വത്ത് രജിസ്ട്രേഷൻ തുടങ്ങിയവ അപ്ഡേറ്റ് ചെയ്യാനും ഇത് ഉപയോഗിക്കാൻ സാധിക്കും. കഴിഞ്ഞ ഒക്ടോബർ ഒന്നിന് പ്രാബല്യത്തിൽ വന്ന നിയമപ്രകാരം രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ജനനവും മരണവും കേന്ദ്രത്തിന് സിവിൽ രജിസ്ട്രേഷൻ സിസ്റ്റത്തിൽ ഡിജിറ്റലായി രജിസ്റ്റർ ചെയ്യണം. ഈ സംവിധാനത്തിലൂടെ നൽകുന്ന ഡിജിറ്റൽ സർട്ടിഫിക്കറ്റുകൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രവേശനം ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾക്കായി ഒരൊറ്റ ഡോക്യുമെന്റായി ഉപയോഗിക്കാം. ജനനം, മരണം, ദത്തെടുക്കൽ, ഗർഭാവസ്ഥയിലോ പ്രസവത്തിന്റെ സമയത്തോയുള്ള കുട്ടിയുടെ മരണം, മരണകാരണത്തിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവ നിലവിലുള്ള ഫോമുകൾക്ക് പകരം കരട് നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ നിർദ്ദേശിച്ചിട്ടുണ്ട്. മരണകാരണത്തിനുള്ള സർട്ടിഫിക്കറ്റിൽ ഇനി മുതൽ മരണകാരണത്തിന്റെ കൂടെ രോഗം വന്നാണ് മരിച്ചതെങ്കിൽ രോഗത്തിന്റെ ചരിത്രവും ഉൾപ്പെടുത്തണം. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.